ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഒരു ഷോർട്ട് വീഡിയോയാണ്. ഇപ്പോൾ കോടികൾ ചെലവഴിച്ച് മുകേഷ് അംബാനിയുടെ മകൻ്റെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ ആ കല്യാണം കഴിഞ്ഞ് ഒരുപാട് കോടികൾ ചിലവായി. അപ്പോൾ ആ കോടികളെല്ലാം ഇനി നമ്മളെ പോലെയുള്ള സാധാരണ ആളുകളിൽ നിന്ന് അത് ഈടാക്കണം. അതിന് പറ്റിയ മാർഗവുമായിട്ടാണ് ഇപ്പോൾ ജിയോയുടെയൊക്കെ റീചാർജ് വർദ്ധിപ്പിച്ചു. സാധാ ഉണ്ടായിരുന്ന 179 രൂപയുടെ റീചാർജ് പോലും ഇപ്പം ഇല്ല. പിന്നെ 1 GB നെറ്റൊക്കെയായിരുന്നു. ഇപ്പം അതെല്ലാം പോയി 250 300ഒക്കെ ലെവലിലേക്ക് ചാർജുകൾ വർദ്ധിച്ചു. അപ്പോൾ ചാർജ് വർദ്ധിച്ചു ജിയോയുടെയും മറ്റ് അതാണ് വിവോൻ്റെയും എയർടെലിൻ്റെയൊക്കെ സിമ്മിനെ കുറിച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ ഇനി അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളെല്ലാം കുഴിയിലോട്ട് പോകും പറഞ്ഞിട്ടാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ആ കുഴിയിലോട്ട് ആ സിമ്മിനെയൊക്കെ ഇറക്കി വയ്ക്കുന്ന ആ വീഡിയോ ആണ് നമ്മളിന്ന് റോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ആ വീഡിയോയിലേക്ക് പോകാം. റീചാർജ് വർദ്ധിച്ചതിൽ പ്രതിഷേധവുമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. ഇനി നിങ്ങൾ എല്ലാവരും BSNL എടുക്കൂ എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു മെസ്സേജാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചാർജ് വർദ്ധിച്ചതിൽ എല്ലാവരും ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. കാരണം എല്ലാവർക്കും ഫ്രീ തന്നുകൊണ്ടും ആണ് ആദ്യം അവർ തുടങ്ങിയത്. നെറ്റ് ഫ്രീ ഒരു വർഷത്തേക്ക് 6 മാസത്തേക്കൊക്കെ net free, call charge free ഒക്കെ തന്നിപ്പോൾ ഫുൾ എല്ലാവരും ഇന്ത്യയിലിപ്പോൾ പൊതുവെ 80% 90% ആളുകളും ജിയോ സിമ്മ് ജിയോൻ്റെ അഡിക്റ്റായി പോയി. ഇനി ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത ലെവലിലെത്തിയപ്പോൾ അവർ പടിപ്പടിപ്പടിയായി ചാർജുകൾ വർദ്ധിപ്പിച്ചു. ഇപ്പം നന്നായിട്ട് ചാർജ് കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെയാണ്. അപ്പം ഇനി BSNL എടുക്കൂ എന്നൊരു മെസ്സേജാണ് ഇപ്പോൾ കാണിക്കുന്നത്. സ്വന്തം ഭർത്താവ് വളരെ ആത്മാർത്ഥമായി തന്നെ കൃഷിപ്പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മമ്മൂട്ടി എടുത്ത് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് സ്വന്തം ഭാര്യയ്ക്ക് കണ്ടു നിൽക്കുമ്പോൾ സഹിക്കുന്നില്ല, വിയർത്തൊലിക്കുന്നു. അപ്പോൾ ആ വിയർത്തൊലിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചു. ശരിക്കും ഉടുത്തമുടുന്നിട്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ചപ്പോൾ മുഖമൊന്ന് തുടച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. എങ്കിലും അത് ശരിയല്ല എന്ന് വിചാരിച്ച് അവർ എന്തുപയോഗിച്ചാണ് ആ മുഖം തുടച്ചു കൊടുത്ത് എന്ന് നമുക്ക് നോക്കാം. ഭർത്താവിനോടുള്ളൊരു സ്നേഹം കാരണമാണ് അവർ എളുപ്പമാർഗമായി അങ്ങനെ ചെയ്യേണ്ടി വന്നത്. നെക്സ്റ്റ് വീഡിയോയിലേക്ക് പോകാം. കുറേ ചെറുപ്പക്കാരും കൂടി ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിശയമായിട്ട് വല്ലതൊക്കെ കാണുമ്പോൾ വായിൽ കൂടെ വെള്ളം വരിക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കണ്ടിരിക്കുന്ന കുറേ ചെറുപ്പക്കാരുടെ വായിൽ നിന്ന് തേനും പാലും ഒലിക്കുന്ന വിധത്തിലാണ് കാണുന്നത്. അപ്പോൾ അവരെന്താ കണ്ടുകൊണ്ടിരിക്കുന്നത്? ചില സീനൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ചിലതൊക്കെ കാണുമ്പോൾ വായിലൂടെ തേനും പാലും ഒലിക്കും. അന്ന പോലെ അവരുടെ വായിലൂടെ തേനും പാലും ഒലിക്കുന്നു. അപ്പോൾ എന്ത് സീനായിരിക്കും അവർ കാണുക?
வேக வச்ச நல்லி எலும்பு.
ഇതിനെയാണ് കൊതി മൂത്ത് അല്ലെങ്കിൽ ആർത്തി മൂത്ത് വായിൽ വെള്ളം ഒലിക്കുക എന്നൊക്കെ പറയുന്നത്. അത്ര ആർത്തിയോട് കൂടിയാണ് ആ വീഡിയോ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലേക്ക് പോകാം. വളരെ സുന്ദരിയാണ് എൻ്റെ കാമുകി. അപ്പോൾ കാമുകിനെയും കൊണ്ട് റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ പോയതാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ കാമുകി രണ്ടുപേരും ചേർന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫേസിലൊന്ന് തൊട്ടപ്പോൾ ഉണ്ട് ആ കളർ ഇങ്ങോട്ട് ഇറങ്ങി വന്നു. അപ്പോൾ ആ സുന്ദരമായ മുഖം നിങ്ങൾക്കൊന്ന് കണ്ടു നോക്കാം. ആ പുട്ടി പൗഡറൊക്കെ ഇട്ട് വെളുപ്പിച്ചെടുത്തതിൻ്റെ ഭംഗി, അതിൻ്റെ സ്വരൂപം കണ്ടതോടുകൂടി ആള് ജീവനും കൊണ്ടുകൂടി. ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി തുടച്ചെടുത്തതാണ്. അടുത്തിരുന്ന സുഹൃത്ത് വരെ എണിച്ചോടിക്കളഞ്ഞു. അത്രയും സുന്ദരിയായിരുന്നു. സുന്ദരി തന്നെയാണ് ആ നാട്ടിൽ അവർ ഏറ്റവും നല്ല സുന്ദരി തന്നെയാണ്. അവിടുത്തെ ലോകസുന്ദരിയാണ് അദ്ദേഹം. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഇത്രയും നരമ്പന്മാരോ മനസ്സിലുള്ള മോഹവും സ്നേഹവും അടക്കി പിടിച്ചുകൊണ്ട് അത് പുറത്തു വിടാൻ പറ്റാത്തൊരു വിധത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ചുറ്റുഭാഗം ഒന്ന് നോക്കി ആരുമില്ല എന്ന് കണ്ടതിന് ശേഷം ഒരു സുന്ദരിയായ ഫോട്ടോയ്ക്ക് ഉമ്മ വയ്ക്കുന്നു. ഇവനൊക്കെ നേരിൽ കണ്ടാലുള്ളൊരവസ്ഥ, ഫോട്ടോൻ്റെ ഗതി ഇതാണെങ്കിൽ ആ നേരിലെങ്ങാനും കണ്ടാലുള്ള അവരുടെ അവസ്ഥ അതൊന്ന് ആലോചിച്ചാൽ തന്നെ വല്ലാത്തൊരു അവസ്ഥ തന്നെയാണിപ്പോൾ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിലേക്ക് പോകാം. അല്ല, നമ്മൾ കണ്ടിട്ട് കുറേ നാളായി ഇദ്ദേഹത്തെ. അല്ലാതെ ഇപ്പം ആരാപ്പത് കുറേ നാളായല്ലോ നമ്മൾ അണ്ണനെ കണ്ടിട്ട്. അപ്പം അണ്ണൻ്റെ പാട്ട് കേൾക്കാതെ തന്നെ ഒരു സുഖവുമില്ല. അണ്ണൻ ആൾ സ്റ്റാറാണ്, ആൾ അടിപൊളിയാണ്, ആൾ വളരെ നല്ലൊരു വ്യക്തിയാണ്. അണ്ണൻ്റെ പാട്ടില്ലാതെ നമുക്ക് എന്ത് ഇൻസ്റ്റാഗ്രാം വീഡിയോസ് ചെയ്യുന്നത്? അപ്പം അണ്ണൻ്റെ അടിപൊളി ഒരു പാട്ട് നമുക്ക് കേൾക്കാം.
പുഷ്പ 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 പുഷ്പരാജ് പുഷ്പ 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 പുഷ്പരാജ്.
അണ്ണനെ കണ്ടിട്ട് കുറേ നാളായി.
അപ്പോൾ ഈ പാട്ട് പാടണമെന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല, എങ്കിലും പാടണം തോന്നിയാൽ പാടിയാണ്. തെറ്റിനെ ക്ഷമിക്കുക.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ഇതിൻ്റെ ഫുൾ വീഡിയോ ഡാൻസ് ഉൾപ്പെടെ വേണമെങ്കിൽ കമൻറ്റിൽ എഴുതുക.
ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Thanks.
അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും bye bye. Signing off Bullet Machan. അപ്പോൾ മറക്കാതെ എല്ലാവരും എൻ്റെ വീഡിയോകളൊക്കെ ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക.